മുഴുവൻ ഉത്തരവാദി കേന്ദ്രമാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നത് ആളുകളെ പറ്റിക്കാനും ഒരു പൊറോട്ട് നാടകമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്നപ്പോൾ വിനീത വിധേയനായി നിന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കാഞ്ഞത്? അദ്ദേഹം 15 മിനിറ്റെങ്കിലും മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റിയും കേരളത്തിന്റെ പൊതുവായ വികസന കാര്യങ്ങളെപ്പറ്റിയും എന്തുകൊണ്ട് സംസാരിച്ചില്ല? അതിന് സമയം ചോദിച്ചിരുന്നെങ്കിൽ പ്രധാനമന്ത്രി നൽകുമായിരുന്നില്ലേ? ഒരു മുഖ്യമന്ത്രി സമയം ചോദിച്ചാൽ നൽകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്നാൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നടത്തിയ പ്രസംഗത്തിൽ പോലും കേരളത്തിന്റെ ധനപ്രതിസന്ധിയെപ്പറ്റി അദ്ദേഹം ഒരു അക്ഷരം മിണ്ടിയില്ല. എന്നാൽ കേന്ദ്രത്തെ പുകഴ്ത്താനാണ് അദ്ദേഹം സമയം കണ്ടത്. കേന്ദ്രത്തെ അഭിനന്ദിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ ശ്രമത്തിനിടയിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല? അപ്പോൾ ഇത് കേവലം ഒരു രാഷ്ട്രീയ നാടകമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു എന്നുള്ളതുകൊണ്ട്, സർക്കാരിന്റെ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് കേന്ദ്രവിരുദ്ധ സമരവുമായി ഇറങ്ങുകയാണ് ഇവർ ചെയ്യുന്നത്. കേന്ദ്രം തരാനുള്ളത് കേരളത്തിന് തരണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരഭിപ്രായ വ്യത്യാസവുമില്ല. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയുണ്ടെങ്കിൽ ആ അവഗണന മാറ്റാൻ വേണ്ടി UDF എംപിമാർ കേന്ദ്രമന്ത്രിയെയും ബന്ധപ്പെട്ട ആളുകളെയും ഡൽഹിയിൽ വെച്ച് കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇടതുമുന്നണി നടത്തുന്ന മനുഷ്യച്ചങ്ങലയാണെങ്കിലും മറ്റ് സമരപരിപാടികളാണെങ്കിലുമെല്ലാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സർക്കാർ നേട്ടങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കാൻ കഴിയാത്തതുകൊണ്ട് നടത്തുന്ന വെറുമൊരു നാടകമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇന്ന് ധനപ്രതിസന്ധിക്ക് കാരണം എന്താണ്? കേന്ദ്രം തരാനുള്ളത് തരണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഞങ്ങൾ ഈ ഗവൺമെന്റിനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ നികുതി പിരിക്കുന്നില്ല, നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നില്ല, അതിന് വാറ്റിൽ നിന്ന് GSTയിലേക്ക് മാറിയപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളൊന്നും നിങ്ങൾ സ്വീകരിച്ചില്ല. അതുകൊണ്ട് നികുതി വരുമാനം ഗണ്യമായി കുറഞ്ഞു. സ്വർണത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുറഞ്ഞു. അങ്ങനെ അനാവശ്യ ധൂർത്തും അനാവശ്യമായ ധാരാളിത്തവും കേരളത്തിന്റെ മുഖമുദ്രയായി മാറി. ഇങ്ങനെ കണക്കും കയ്യുമില്ലാതെ കടമെടുത്ത് കേരളത്തെ കടക്കെണിയിലാക്കിയ ഒരു ഗവൺമെന്റാണിത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഈ കിഫ്ബിക്ക് വേണ്ടി എടുക്കുന്ന പണം കടമെടുപ്പ് പരിധിയിൽ വരുമെന്ന് പറഞ്ഞതാണ്. പെൻഷൻ കമ്പനി എടുക്കുന്ന കടം കടമെടുപ്പ് പരിധിയിൽ വരുമെന്ന് പറഞ്ഞതാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ ലക്കും ലഗാനുമില്ലാതെ കടം വാരിക്കൂട്ടിയതിന്റെ ഫലമാണ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രശ്നം. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അന്ന് ഒരു ധവളപത്രം ഞങ്ങൾ പുറത്തിറക്കി. ശ്രീ വി ഡി സതീശൻ കൺവീനറായിട്ട് ഒരു കമ്മിറ്റിയാണ് പുറത്തിറക്കിയത്. ആ ധവളപത്രത്തെ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ 2024 ട്രഷറി പൂട്ടേണ്ടി വരും. ഗവൺമെന്റ് അത് ശ്രദ്ധിച്ചില്ല. വീണ്ടും ഒരു ധവളപത്രം കൂടി UDF ഇറക്കി, അതും ഗവൺമെന്റ് ശ്രദ്ധിച്ചില്ല. അപ്പോൾ കേരളം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഈ ഗവൺമെന്റിന് മാറി നിൽക്കാൻ കഴിയില്ല. കേന്ദ്ര അവഗണന ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കേന്ദ്ര ഗവൺമെന്റുമായി സംസാരിക്കണം, അവരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തണം. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാൻ കഴിയുമോ? കേന്ദ്ര അവഗണന ഇതിന്റെ ധനപ്രതിസന്ധിയുടെ ഒരു ഭാഗം മാത്രമാണ്. സംസ്ഥാനത്തെ കെടുകാര്യസ്ഥതയും ധനകാര്യ മാനേജ്മെന്റിന്റെ അപാകതയും കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് കഴിയുമോ? ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? സർക്കാർ ജീവനക്കാരുടെ DA കൊടുക്കുന്നില്ല, എത്ര മാസമായി? അതുപോലെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, എത്ര നാളായി? അപ്പൊ അനിയന്ത്രിതമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. ഇങ്ങനെ പോയാൽ നമ്മൾ എവിടെ ചെന്നിക്കും? അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് മാറി നിൽക്കാൻ കഴിയുമോ? കേന്ദ്ര ഗവൺമെന്റിനെതിരെ നമുക്ക് സമരം ചെയ്യാം, ഞാനത് തെറ്റത്. പക്ഷേ UDFിനെ സമരത്തിന് വിളിച്ചിട്ട് ഞങ്ങൾ UDF യോഗം കൂടി തീരുമാനിക്കാമെന്ന് പ്രതിപക്ഷ നേതാവും ഉപനേതാവും പറഞ്ഞതിന് പിറ്റേ ദിവസം AKG സെന്ററിൽ യോഗം കൂടി തെരഞ്ഞെടുപ്പിന് ആ സമരത്തിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കാനുണ്ടായത്. അപ്പൊ ഞങ്ങൾ വരണമെന്നുള്ള നിർബന്ധമൊന്നും അവർക്കില്ല. മനഃപൂർവ്വം ഞങ്ങളെ വിളിച്ചു എന്ന് വരുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. അങ്ങനെ അവരുടെ പുറകെ പോകേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വെടിക്കെട്ട് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് മനുഷ്യച്ചങ്ങല, അതിനാണ് ഇപ്പോൾ നടത്തുന്ന ഡൽഹിയിലെ സമരം. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇന്നിപ്പോ കേരളത്തിലെ സ്ഥിതി എന്താണ്? സാമ്പത്തികമായി കേരളം തകർന്നു. ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. നാട്ടിൽ 5000 രൂപ പോലും ട്രഷറിയിൽ നിന്ന് മാറാൻ കഴിയാത്ത അവസ്ഥയാണ്. വികസന രംഗത്ത് പരിപൂർണമായ സ്തംഭനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുത്ത പണം പോലും ട്രഷറിയിൽ മാറിക്കിട്ടാത്ത അവസ്ഥയാണ്. MLA-മാരുടെ ഫണ്ട് പോലും പണി ചെയ്താൽ ട്രഷറിയിൽ നിന്ന് മാറിക്കിട്ടുന്നില്ല. വികസനം പരിപൂർണമായി തകർന്നിരിക്കുന്നു, സ്തംഭിച്ചിരിക്കുന്നു. ഇതുപോലൊരവസ്ഥ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. വികസനമില്ല, ക്ഷേമ പദ്ധതികളില്ല. ഇങ്ങനെ സമ്പൂർണമായ ഭരണ തകർച്ച നേരിടുന്ന ഗവൺമെന്റിനെ രക്ഷിക്കാൻ കേന്ദ്ര സമരം എന്ന പഴയ പല്ലവിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർട്ടിയും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം ആത്മാർത്ഥതയില്ലാത്ത സമരമാണ്. ആദ്യം സ്വന്തം വീട് നന്നാക്കിയിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ. ഇവിടുത്തെ ഗുരുതരമായ അഴിമതിയും കൊള്ളയും അതുപോലെ തന്നെ ധൂർത്തും പാഴ്ചെലവുകളും നിയന്ത്രിച്ച് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കാൻ തയ്യാറാകാത്ത ഈ ഗവൺമെന്റ് എങ്ങനെയാണ് മറ്റുള്ളവരെ കുറ്റം പറയേണ്ടത്? കേന്ദ്രം ന്യായമായി കേരളത്തിന് നൽകേണ്ട കാര്യങ്ങളൊക്കെ നൽകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനുവേണ്ടി ഞങ്ങളുടെ MP-മാർ പാർലമെന്റിൽ സംസാരിക്കുകയും കാര്യങ്ങൾ മൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു എക്സസൈസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ സാധ്യമല്ല.